സിനിമാ വിശേഷങ്ങളും ജീവിത വിശേഷങ്ങളുമായി നമ്മളോടൊപ്പം ചേരുന്നു നമുക്കേറെ പ്രിയപ്പെട്ട കുഞ്ചൻ ചേട്ടൻ. നമസ്കാരം കുഞ്ചേട്ടാ.
നമസ്കാരം.
ലൈഫ് is A journey എന്ന് പറയും.
അതെ അതെ അതെ.
ജീവിതം ഒരു യാത്രയാണ്. കുഞ്ചൻ ചേട്ടൻ്റെ ജീവിതത്തിൽ ഒരു ഹാപ്പി ജേണി ആക്കുന്നത് എന്തൊക്കെയാണ്?
ജീവിതത്തിൽ ഒരുപാട് ഒരുപാടുണ്ട്. തുടക്കം മുതൽ ഇത്തിരി സങ്കടമായിരുന്നെങ്കിലും പിന്നെ സന്തോഷമുള്ള യാത്രയാണ്.
സിനിമയുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ അതൊരു 60സിൻ്റെ അവസാനം 70സിൻ്റെ ആരംഭം ആണല്ലോ.
അതെ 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 അതെ
ഒരുപക്ഷെ ഇന്ന് ഇൻഡസ്ട്രിയിലുള്ള അധികം ആളുകൾക്ക് അവകാശപ്പെടാനില്ലാത്തൊരു അതുല്യമായ ചില നേട്ടങ്ങളുണ്ട് കുഞ്ചൻ ചേട്ടന്.
അതെ അതെ
അല്ലെങ്കിൽ അപൂർവം ആളുകളെ സമകാലികരായിട്ട് എത്തത്തുള്ളൂ.
അതെ
55ഓളം വർഷം 750-ലേറെ സിനിമകൾ എന്ന് പറയുമ്പോൾ അതൊരു വലിയ നേട്ടമാണ് അല്ലേ?
തീർച്ചയായിട്ടും.
എങ്ങനെയാണ് ആ ഒരു ജീവിതത്തിൽ അത്തരത്തിലുള്ള അച്ചീവ്മെന്റ്സിനെ ഈ അവസരത്തിൽ ഓർക്കുന്നത്?
അതൊരു ഞാൻ പറഞ്ഞ നമ്മുടെ പരിശ്രമം, പിന്നെ ദൈവഭാഗ്യം, പിന്നെ നമ്മൾ ബിഹേവിയർ എന്നൊരു വലിയ നമ്മുടെ പെരുമാറ്റം, ഓരോ മനുഷ്യരോട് എങ്ങനെ പെരുമാറണം, സമൂഹത്തിൽ എങ്ങനെ പെരുമാറണം എന്നൊക്കെ നമ്മളറിയണം. നമ്മളെന്തോ ആയിപ്പോയി എന്നൊക്കെ തോന്നുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ. നമ്മളെന്തായിരുന്നു എന്നുള്ളത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കിയാൽ യാതൊരു കുഴപ്പമില്ല. ദൈവം നമ്മളൊപ്പമുണ്ട്. ജീവിതം സുഖമായിട്ട് സന്തോഷമായിട്ട് മുന്നിലേക്ക് പോകും.
അതെ, സമാധാനം ആണ് പ്രധാനം.
അതെ, മനസ്സ് അതാ, അതിനപ്പുറം വേറെ ഒന്നുമില്ല.
അതെ അതെ
കാശല്ല വലുത്, മനസ്സമാധാനം, നല്ല കുടുംബം.
അതെ. കുഞ്ചൻ ചേട്ടൻ്റെ സിനിമയിലും ജീവിതത്തിലും എടുത്തു നോക്കിയാൽ ഒരു വലിയ താരപദവിയുടെ ഭാരം കുഞ്ചൻ ചേട്ടന് ഒരു കാലത്തുണ്ടായിട്ടില്ല.
ഇല്ല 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 ഇല്ല, അത്ര അതെ.
എന്നാൽ കൺസിസ്റ്റന്റുമാണ്. ഞാൻ ഒന്ന് സിനിമകൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ 1969-ന് ശേഷം അല്ലെങ്കിൽ 70-കൾ മുതൽ 2025 വരെ നോക്കുമ്പോൾ കുഞ്ചൻ ചേട്ടൻ്റെ സിനിമകൾ ഇറങ്ങാത്ത ഒരു വർഷം പോലും ഇല്ല.
ഇല്ല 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 ഇല്ല, അതെ അതെ അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
മറ്റ് പലർക്കും ഇപ്പൊ സീനിയർ ആയിട്ടുള്ള പലർക്കും ഇടയ്ക്കൊരു ബ്രേക്കൊക്കെ വന്നിട്ടുണ്ടാവും. 2024 വരെ തുടർച്ചയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ വർഷം പടങ്ങൾ ഇറങ്ങാനിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരു വലിയ നേട്ടമാണ്.
അതെ അതെ, ഇത് ദൈവാധീനം, അത്രേ ഉള്ളൂ.
അതില് ഫാമിലിയുടെ ഒരു സപ്പോർട്ടും എടുത്തു പറയണം.
ഉണ്ട്, തീർച്ചയായിട്ടും.
കാരണം ബാക്കി എല്ലാ നേട്ടങ്ങളും ഉണ്ടായിട്ട് ഒരു കുടുംബജീവിതത്തിന്റെ സന്തോഷം ഇല്ലാതെ നിന്നിട്ട് എന്ത് കാര്യം?
അതില്ലെങ്കിൽ പോയില്ലേ, ജീവിതം പോയില്ലേ.
അതെ അതെ. അപ്പൊ കുടുംബത്തിന്റെ അത്ര സന്തോഷങ്ങൾ എങ്ങനെയാണ് ഈ അവസരത്തിൽ ഓർത്ത് പറയാ?
കാരണം ശോഭ ചേച്ചി എന്ന് പറയുന്നത് ഞാൻ കാണാൻ, ഷീസ് എ ബ്യൂട്ടീഷ്യനാണ്.
അതെ.
അപ്പം ഞാൻ ആദ്യം എൻ്റെ മനസ്സിൽ എൻ്റെ ചേട്ടൻ്റെ മകളാണ് ഈ ശോഭ ചേച്ചിയുടെ കല്യാണം കൂട്ടുന്നത്.
ആ
അപ്പോൾ ഈ ബ്യൂട്ടീഷ്യൻ എന്ന് പറയുമ്പോൾ ഞാൻ വിചാരിച്ചു, ഈ ലിപ്സ്റ്റിക്കൊക്കെ തേച്ചൊരുമാതിരി ഹൈ ഷൂ ഒക്കെ ഇട്ട് ഞാനത് പാർലറിൽ ചെന്നപ്പം ഒരു സാധാരണ പെൺകുട്ടി ഞാൻ കണ്ടു. കണ്ടിട്ട് ഏകദേശം ഉറപ്പിച്ച് വരുമ്പോഴത്തേക്കും എൻ്റെ ഒരു പടം നായകൻ എന്ന് പറയുന്നൊരു പടം, ഞാൻ അതിനകത്തൊരു ക്യാമറ ആർട്ടിസ്റ്റാണ്.
ഓ
ഇതിൻ്റെ ഒരു കട്ടൗട്ടർ ഉണ്ടെന്ന് ഇവിടെ ജോലിയുടെ സ്ഥലത്ത് ജോലി ചെയ്യുന്ന സ്ഥലത്ത് മുമ്പ് കിട്ടും. ഞാൻ രാത്രിക്ക് രാത്രി ഞാൻ അവനോട് ചെന്നിട്ട് ഈ കട്ടൗട്ടറൊക്കെ എടുത്ത് പൊക്കി കടലിൽ കൊണ്ട് കളഞ്ഞു. കാരണം ഈ ചെറുക്കനെയാണോ നിങ്ങൾ കല്യാണം കഴിക്കാൻ പോകുന്നത് പറഞ്ഞാൽ മോശമല്ലേ. ഞാൻ സാധാരണ കുടുംബത്തിലൊരു കുട്ടിയാണ്.
അതെ
കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ mammootty മോഹൻലാലൊന്നുമല്ല, ഞാനൊരു സാധാരണ കുഞ്ചൻ. ചിലപ്പോൾ പിന്നെ ബിരിയാണി ആയിരിക്കും, ചിലപ്പോൾ കഞ്ഞിയായിരിക്കും, ഇതിലൊക്കെ പങ്കുകൊള്ളാൻ പറ്റിയ ഒരു കുട്ടിയാണ് എനിക്കാവശ്യം. പിന്നെ ഞാൻ പോകുന്ന സിനിമക്കാരുടെ കാശ് കൊണ്ടാണ് ഫ്ലൈറ്റിൽ പോകുന്ന കാര്യങ്ങളൊക്കെ. അവരെടുത്ത് തന്നാൽ പോയില്ല, ഞാൻ തേർഡ് ക്ലാസ് ട്രെയിനേ പോവുള്ളൂ. ഇതാണ് എൻ്റെ ജീവിതം. അതിൽ പങ്കുകൊള്ളാൻ പറ്റിയ ഒരു കുട്ടിയാണെങ്കിൽ എനിക്കിഷ്ടമാണ്. അപ്പോൾ ആ കുട്ടി പറഞ്ഞു, എങ്ങനെയാണെങ്കിൽ കുറച്ച് ദിവസം എനിക്ക് വേണം. ഞാൻ പറഞ്ഞു, അയ്യോ കുറച്ചല്ല, എത്ര മാസം വേണമെങ്കിലും എടുത്തു. കാരണം അന്നൊക്കെ സിനിമാക്കാർക്ക് പെണ്ണ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ട്.
ഇങ്ങനെ 15 ദിവസം കഴിഞ്ഞപ്പോൾ പറഞ്ഞ കുട്ടി എനിക്ക് അയാൾ എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞുകൊണ്ട് എനിക്കിഷ്ടമാണെന്ന് പറഞ്ഞു.
ഓ, മലയാള സിനിമയുടെ ഒരു ചരിത്രം പരിശോധിച്ചാൽ മലയാള സിനിമയ്ക്ക് ഏറ്റവും നല്ലൊരു ബേസ്മെൻറ്റ് നൽകിയിട്ടുള്ള എഴുത്തുകാർ, സംവിധായകർ, അഭിനേതാക്കൾ, സാങ്കേതിക പ്രവർത്തകർ, അവരുടെ ഒരു കാലഘട്ടത്തിൽ കുറേയധികം പ്രവർത്തിക്കാൻ പറ്റി അല്ലേ?
അങ്ങനെ അതെ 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 പിന്നെ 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 അത് എന്തിന് നമ്മുടെ വാസുദേവൻ സാർ MTയുടെ പടത്തിലൊക്കെ ഞാൻ ബന്ധനം എന്ന് പറഞ്ഞ പടത്തിൽ അഭിനയിച്ച് എൻ്റെ വീട്ടിൽ നിന്ന് ശപ്പാട് കൊണ്ടുവരുന്നത് ഫോർട്ട് കൊച്ചിയിൽ വെച്ചായിരുന്നു ഷൂട്ടിങ്.
അതൊരു വലിയ കാര്യമല്ലേ?
അല്ല, കാലഘട്ടങ്ങളുടെ വ്യത്യാസം.
അതെ, അതായത് ആളുകൾ സന്തോഷത്തിനെ നിർവചിക്കുന്നത് പലപ്പോഴും സൗകര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഇപ്പോൾ ഏറ്റവും സൗകര്യമുണ്ടെങ്കിൽ അതിനൊത്ത സന്തോഷം എന്നാണ്.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷെ നിങ്ങളൊക്കെ ഈ അഭിനയകല അഭ്യസിച്ചു വന്നിട്ടുള്ള തുടക്കകാലത്ത് സൗകര്യം കുറവാണെങ്കിലും സന്തോഷം കണ്ടെത്തിയിരുന്നു.
അതെ അതെ അല്ല അല്ല അതെ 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 കൂട്ടായ്മ ഉണ്ടായിരുന്നു, ഒരു സൗഹൃദ ബന്ധമുണ്ടായിരുന്നു.
കൂട്ടായ്മ ഉണ്ട്,
പിന്നെ കാലഘട്ടങ്ങളുടെ വ്യത്യാസം. ഇപ്പോൾ ബന്ധങ്ങളില്ല. ഞാൻ പറഞ്ഞില്ലേ, വീട്ടിൽ തന്നെ ബന്ധങ്ങളില്ലാതെ മകൻ ലാപ്ടോപ്പിലാണെങ്കിൽ മകള് ഇതിലായിരിക്കും, ഫോണിലായിരിക്കും.
മൊബൈൽ ഫോണിലായിരിക്കും.
അന്നൊരു കൂട്ടായ്മ എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും. ഇപ്പം അങ്ങനെയല്ല, അച്ഛൻ ഭക്ഷണം കഴിച്ചോ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടേ കഴിക്കുള്ളൂ. അന്ന് നമ്മളെല്ലാവരും കൂടെ ഒരു ചുറ്റുവട്ടത്തിലിരുന്ന് എല്ലാവരും കൂടെ ഭക്ഷണമൊക്കെ കഴിച്ച് സന്തോഷം ഉള്ള തമാശകളൊക്കെ പറഞ്ഞ് ആ ഒരു
അല്ല, ആ കൂട്ടായ്മകളിൽ ആ തമാശകളിൽ ഒരു പക്ഷേ ഓർത്തു നോക്കുമ്പോൾ ഒരുപാട് മുഖങ്ങൾ വരും. ഇപ്പൊ പ്രേം നസീർ സാർ മുതൽ അല്ലെ തിക്കുറിശി സാറ്, എത്രയധികം ആളുകൾ പേരിട്ടത്.
ഒരുപാട് ഒരുപാട് അതെ അയ്യോ പിന്നെ തൃശ്ശൂർ സാറാണല്ലോ എനിക്ക് പേരിട്ടത്. ആ അതെ.
അപ്പൊ നസീർ സാറുമൊക്കെ ആയിട്ടുള്ള സൗഹൃദത്തിൽ അത്ര നല്ല ഓർമ്മകൾ ഏതൊക്കെയാ?
അല്ല, നല്ല ഓർമ്മകളെന്ന് പറഞ്ഞാൽ നസീർ സാറെന്ന് പറഞ്ഞാൽ ഇനി അതൊക്കെ ആ ഒരു കാലഘട്ടം ഇത്രയും നല്ലൊരു മനുഷ്യൻ കണ്ടുകിട്ട് ഇനിയുള്ള തലമുറകളുടെ വ്യത്യാസം ഉണ്ടാവും. പക്ഷെ എന്നെ ഒരുപാട് സഹായിച്ചൊരു വ്യക്തിയാണ് സിനിമയ്ക്കകത്തും. ഞാൻ സിനിമയിൽ വന്നിട്ട് പട്ടണിയും പരിവട്ടമാണെങ്കിൽ ഞാൻ 5 പൈസ ആരുടെ നേരെ കൈനീട്ടിയിട്ടില്ല.
ഓ,
അപ്പം ഞാനൊരു പ്രാവശ്യം അങ്ങനെ നസീർ സാറിനടുത്ത് പറഞ്ഞു, ഇങ്ങനെ പടങ്ങളൊക്കെ കുറവാണ് വല്ലപ്പോഴും. അപ്പം ഞാൻ ബോംബെയിൽ നിന്ന് 10-12 ബെഡ്ഷീറ്റ് ബെഡ് സ്പ്രെഡ് കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഒരെണ്ണം വിറ്റാൽ സാറേ എനിക്കൊരു 50 രൂപ കിട്ടും, കൊണ്ടുവരാൻ ദിവസം. ഞാൻ പിറ്റേ ദിവസം കൊണ്ടുവന്നു ഈ 12 ബെഡ് സ്പ്രെഡ് കൊണ്ടുവന്നു. പുള്ളി തന്നെ അതിനങ്ങ് വർണ്ണിച്ച്, എന്ത് രസമാണ് മീന, മീന എന്തൊരു ഭംഗിയായിരിക്കുന്നു. ഇത് എല്ലാവരെയും വിളിച്ചാൽ 12 ഷീറ്റും എടുപ്പിച്ചു.
അത് പുള്ളി ഒരെണ്ണെടുക്കുക മാത്രമല്ല, മറ്റെല്ലാവരും കൂടെ എടുപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു മോട്ടിവേറ്റ് ചെയ്തു അല്ലേ?
പുള്ളി എടുക്കുകയും ചെയ്തു. അന്ന് ഈ കാറിൻ്റെ ബാക്കിൽ ചില വെൽവെറ്റിൻ്റെ പില്ലോ ഇടും.
ആ, ഓ,
ആ പുള്ളി അതൊക്കെ അതിന് പകരം ഇതൊക്കെ എടുത്തിട്ട് കൊള്ളായിരിക്കണല്ലേ, സന്തോഷമില്ലേ, സന്തോഷം.
അന്ന് സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഈ അഭിനയത്തിലാണ് ഒരു ഫോക്കസ്, അതിനപ്പുറത്ത് മറ്റെന്തൊക്കെ ബിസിനസ് ചെയ്യാം, വേറെ എങ്ങനെയെങ്കിലുമൊക്കെ പണമുണ്ടാക്കാം, അങ്ങനത്തെ വലിയൊരു ചിന്തയില്ല.
അങ്ങനെ ഒന്നുമില്ല.
പിന്നെ എടുത്തു പറയേണ്ട ഓർമ്മ ജയൻ സാറിൻ്റെയാണ്.
ആ ജയനായിട്ട് ഞാൻ വളരെ അടുപ്പം വരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തെന്ന് പറയാൻ മദ്രാസിൽ ഞാൻ മാത്രം ഉണ്ടായിരുന്നു. അദ്ദേഹം ഷൂട്ട് കഴിഞ്ഞ് നേരെ എന്നെ എന്താണ് ഒരു സുഹൃത്ത് ബന്ധമല്ല, ഒരു സഹോദര ബന്ധം പോലെയായിരുന്നു. കാരണം പുള്ളി ഞാൻ വേണം, വൈകിട്ടാകുമ്പോൾ പുള്ളി വരും, എന്നെ കൊണ്ട് പോകും, ഏതെങ്കിലും നല്ല ഹോട്ടലിലൊക്കെ പോയി ഞങ്ങൾ ഭക്ഷണം കഴിക്കും. ഇങ്ങനെ അങ്ങനെ തമാശയൊക്കെ പറയല്ലേ, എല്ലാ ശനിയും ഞായറും നല്ല നല്ല ഹോട്ടലിൽ പോയി ഡാൻസും പാട്ടൊക്കെ ആയിരുന്നു. കുറേ ഒരുപാട് സുഹൃത്തുക്കളുണ്ടാകും അദ്ദേഹത്തിൻ്റെ.
ജീവിതം ആഘോഷിച്ചിട്ടുണ്ട് പുള്ളി.
ആ ആ അതെ അതെ.
അതെ
അല്ല ശരിക്കും അയാൾ പറഞ്ഞല്ലോ, അയാൾക്ക് വേറെ പ്രാരാബ്ദമൊന്നുമില്ല, കിട്ടുന്ന കാശ് അടിച്ച് പൊളിക്കുക എന്നുള്ളതായിരുന്നു.
അതെ.
ഇതായിരുന്നു.
കുഞ്ഞൻചേട്ടൻ്റെ സിനിമകളിൽ വളരെ എടുത്തു പറയാവുന്ന ചില കഥാപാത്രങ്ങളിൽ ഒന്ന് ഹൃദയത്തെ കൂടുതൽ സ്പർശിച്ചത് മുംബൈ പോലീസിലെയാണ്.
ആ ആ
അത് റോഷൻ ആൻഡ്രൂസ് എന്ന് പറഞ്ഞ ഒരു ഡയറക്ടറിൻ്റെ സ്കില്ലും ആ സിനിമയിലുടനീളം നമുക്ക് നോക്കി കാണാം.
ആ അതെ അതെ അതെ
എല്ലാ അതിൻ്റെ സ്ക്രിപ്റ്റ് മുതൽ ആർട്ടിസ്റ്റുകളുടെ പെർഫോമൻസ് അടക്കം വളരെ പെർഫെക്റ്റ് ആണ്.
ആ അതെ
സുധാകരൻ എന്ന് പറയുന്ന ഒരു പോലീസ് കഥാപാത്രമാണല്ലോ ചെയ്തിരിക്കുന്നത്.
ആ അതെ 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 അതെ
അയാൾ വന്ന ഡയലോഗ് ഒരു സത്യവാചകം ചൊല്ലാൻ ആവശ്യപ്പെട്ടാണ് പൃഥ്വിരാജിൻ്റെ ക്യാരക്ടർ.
അതെ അതെ
അപ്പോൾ അത് പറയുന്നത് തിയേറ്ററിൽ ആളുകൾ രോമാഞ്ചം കൊള്ളിച്ചിട്ടുണ്ട്, കണ്ണ് നിറച്ചിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ. അത് നമുക്ക് കിട്ടുന്ന ഒരു സൗഭാഗ്യം അത് ക്യാരക്ടറുമാണ്. ഒന്നുമില്ല, ഈ ഹോട്ടലിൽ ആയി മുണ്ട എന്ന് പറഞ്ഞ ചെറിയ സംഭവമാണ്, പക്ഷേ ആളുകളിൽ പറഞ്ഞു.
ഏയ്യോട്ടോ.
ഇപ്പോഴും ഞാൻ റോട്ടിലേക്ക് ഇറങ്ങുമ്പം ചെറുപ്പക്കാർ ആയ് മുണ്ട കുഞ്ചന എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ പോകുന്നു. അതൊക്കെ വലിയ സൗഭാഗ്യമല്ലേ. ഈ പിന്നെ കോട്ടയം കുഞ്ചൻ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചാൽ അതെ, എൻ്റെ ഏറ്റവും നല്ലൊരു ക്യാരക്ടർ ചെണ്ട, എൻ്റെ രണ്ടാമത്തെ ചിത്രം വിൻസെന്റ് മാഷ്, എളത്താളം കിട്ടുവാശ എന്ന് പറയുന്നത്.
ഒരു പരിഷ്കാരി. ചെണ്ട ചെണ്ട ഒരു എലത്താളം. ആ ഒടുവിലൊക്കെ അതാണ്.
ആ ഒടുവിൽ വരുന്ന അതിനകത്ത് ഒരു സീൻ അല്ലെങ്കിൽ ഒരു വിൻസെന്റ് മാഷ് എന്ന് പറഞ്ഞാൽ അന്ന് ഞാൻ വന്നതേ ഉള്ളൂ.
അത് വിൻസെന്റ് സാറാണോ? ആ ആ
അപ്പോൾ ഈ എലത്താളം നല്ല വെയിറ്റ് ഉണ്ട്, അതിന് പ്രാക്ടീസ് ചെയ്യണം നന്നായിട്ട്.
ഓ ഓ
ഷോർട്ട് ഒക്കെ റെഡിയായിട്ട് വെച്ചപ്പം ആ കുട്ടി വിളിക്കും. ഞാൻ വന്നപ്പോൾ എനിക്കിത് അറിയില്ല, എങ്ങനെ മാത്രമേ ഇങ്ങനെ വരുള്ളൂ.
അതൊക്കെ എത്ര വർഷം എടുത്തിട്ട് അഭ്യസിക്കണല്ലേ
അതെ അതെ, അത് ഒരുപാട് പ്രാക്ടീസ് ചെയ്യണം. അപ്പം ഞാൻ അന്നത്തെ സീരിയസ്നെസ് എനിക്കറിയാം. ഞാൻ വന്നത്, ഞാൻ സാറേ എനിക്ക് ശരിയാകുന്നില്ല, സാറൊന്ന് കാണിച്ചാന്ന് പറയാം.
അദ്ദേഹത്തോട്.
അദ്ദേഹത്തിൻ്റെ കയ്യിൽ പുള്ളി ഒറ്റ ഏറാണ്.
ഓ
ഓർമ്മ ഒക്കെ വിളിച്ച് ഈ കുട്ടിയെ എന്താ വൈകിട്ട് തന്നെ ഇത് പഠിപ്പിക്കണം. ഇത് ഇതങ്ങനെ മധു സാറിന് ഒരിക്കലും ഇങ്ങനെ വരില്ല, ഇങ്ങനെ വരുള്ളൂ.
ആ ഓ
മധു സാറിനെ ചെണ്ട പഠിപ്പിക്കാനതാണ്. അങ്ങനെ ഗസ്റ്റ് ഹൗസിൽ, ആലുവ ഗസ്റ്റ് ഹൗസിലാണ് സന്ധ്യ ഇപ്പം എൻ്റെ റൂമിലുണ്ട് ഒരു എലത്താളം പഠിപ്പിക്കുന്ന ഒരാളുണ്ട്, മധു സാറിന് ചെണ്ട പഠിപ്പിക്കുന്ന വേറെ ആളുണ്ട്. ഒരു 6 മണിക്ക് അയാൾ കയറി വിട്ട് ഒരു 6-6:30 ആയപ്പോൾ തന്നെ അയ്യോ എന്നും പറയും ഇയാൾ ഓടുന്നുണ്ട്, ഈ ചെണ്ട പഠിപ്പിക്കുമെന്നുള്ളത്. പക്ഷേ ചീത്ത ഞാൻ പറഞ്ഞ ഇയാൾ ആ ചെണ്ടക്കാരൻ ഇപ്പോഴും തിരിച്ചു വന്നിട്ടില്ല. പേടിച്ച് ഓടിയിട്ട് അല്ല, ഇപ്പം മറ്റുള്ളവരൊക്കെ നമുക്ക് ചെണ്ടക്കൊരു താളം ഒരിക്കലും സാർ ഇങ്ങനെ ഇങ്ങനെ വരുള്ളൂ.
ആ വഴിക്ക് പോയതല്ലേ. നമ്മൾ നേരത്തെ പറഞ്ഞ കോട്ടയം കുഞ്ഞച്ചനും മുംബൈ പോലീസ്, ഞാൻ പറഞ്ഞു ഏയ് ഓട്ടോ, ലേലം, പല സിനിമകളിലും നോട്ടബിൾ ആയിട്ടുള്ള പത്രം, പല ക്യാരക്ടേഴ്സ് ഉണ്ടല്ലോ.
ആ അത് പിന്നെ പിന്നെ പത്രം പിന്നെ പത്രം നാടുവാഴികൾ.
നാടുവാഴികളുണ്ട്, പിന്നെ കാർണിവലിലുണ്ടായിരുന്നു,
ആ
നിരവധി സിനിമകളുണ്ട്.
അത്
ഈ സിനിമകളിലൊക്കെയും വർക്ക് ചെയ്ത് വരുമ്പോൾ ഒരുപാട് ഡയറക്ടേഴ്സിൻ്റെ കൂടെയും പ്രവർത്തിച്ചിട്ടുണ്ടല്ലോ. പെട്ടെന്ന് ഓർമ്മയിൽ വരുന്ന ഒരുപാടധികം സഹപ്രവർത്തകരിൽ ഇപ്പൊ സംവിധായകരിൽ ആരൊക്കെയാണ് ഒരു പക്ഷേ പെട്ടെന്ന് മനസ്സിലേക്ക് തെളിഞ്ഞു വരുന്നത്?
അതെ അതെ ഉണ്ട്. അത് പിന്നെ ചുമർ സാറ് നമ്മുടെ റേഷൻ കാർഡ് അദ്ദേഹമായിരുന്നു.
അതെ, തുടക്കം റെസ്റ്റ് ഹൗസ് അദ്ദേഹമായിരുന്നു, പിന്നെ ലങ്കാദഹനം അദ്ദേഹമായിരുന്നു.
ആ അത് അത് പിന്നെ അത് കഴിഞ്ഞ് IVCC ആയി.
അതെ. ആ
അത് അന്ന് സംവിധായകനായിട്ടില്ല, ആർട്ട് ഡയറക്ടറാണ്.
ആ
കുളമ്പക്കം ബ്രിഡ്ജിൻ്റെ മുകളിൽ കൂടി പോകാത്ത ഒരു ആർട്ടിസ്റ്റും കാണത്തില്ല. അന്ന് തമിഴും മലയാളമൊക്കെ പോകും, അതിൻ്റെ വണ്ടി കൂടിയൊക്കെ പോകുന്ന അതിൻ്റെ മുകളിൽ കൂടിയാണ്. അപ്പം അന്ന് ഒരു സീൻ അഭിനയിച്ചാൽ പ്രീവ്യൂ ഷോ ഇടും. അപ്പോൾ ഇത് കാണാനൊരാഗ്രഹം, ഒരു സീനായാലും ചിലപ്പോൾ കൈ മാത്രമേ ഉണ്ടാവുള്ളൂ. ഞാനുണ്ട്, രാഘവനുണ്ട്. നല്ല മഴ, ഒരു ചെറിയ തീരെ അവിടെ കൂടി വരുമ്പോൾ ഒരു പൊക്കം കുറഞ്ഞ മനുഷ്യൻ ആ പാലത്തിൻ്റെ അടിയിൽ നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ രാഘവൻ അന്ന് ഗാന്ധിയനാണ്. അപ്പം രാഘവൻ അയാളെ കൂടെ കയറ്റാം, നമ്മൾ തിയേറ്ററിൽ നമ്മളെ അറിയുന്നത്. ഞാൻ അയാളെ കൂടെ കയറ്റി, അയാൾ നമ്മുടെ മൂന്നുപേരും അവിടെ ഇരിക്കണ്ട നമ്മൾ നടന്ന്. അയാളാണ് പ്രസിദ്ധ സംവിധായകൻ IV Sasi.
IV Sasi സാറിന്റെ സിനിമകളിലൂടെ ആയിരിക്കണം കമൽഹാസൻ സാറുമായിട്ടുള്ള സൗഹൃദം രൂപപ്പെട്ടത് അല്ലേ?
ആ അതെ അതെ അതെ.
അതെങ്ങനെയാണ് ആ ഒരു കൂട്ടായ്മയെ കുറിച്ച് പെട്ടെന്ന് ഓർമ്മ വരുന്നത്?
ഇവിടെ മിക്ക കുറച്ച് 3-4 പടങ്ങൾ ഞങ്ങൾ ഒന്നിച്ചഭിനയിച്ച്. സന്ധ്യയായി കഴിഞ്ഞാൽ പ്രകടനങ്ങളാണ് ഞങ്ങൾ രണ്ടുപേരുടെ.
അങ്ങനെ
ഓരോരുത്തർ ഓരോ കോമഡിയും കാര്യങ്ങളും മറ്റേ, കാരണം അവനൊന്ന് കാണിക്കും, ഞാനൊന്ന് കാണിക്കും, അങ്ങനെയായിരുന്നു. അങ്ങനെ പിന്നെ വളരെ ആ ഒരു പുള്ളി വളരെ ഫ്രീ ആയിരുന്നു അന്ന്. അന്നല്ല, അന്നും ഇപ്പോഴും അതൊക്കെ എന്നോട് കിട്ടും. മറ്റുള്ളവരോട് എന്താ പറയുക, ഒരു യൂണിവേഴ്സിറ്റി തന്നെയാണ് പുള്ളി.
പിന്നീട് കമ്മ്യൂണിക്കേഷൻ ഉണ്ട്.
അല്ല, എൻ്റെ മകളുടെ കല്യാണം വന്നപ്പോൾ ഞാൻ അപ്പോൾ ഇയാൾ, ഞാൻ കല്യാണം കഴിച്ചപ്പോൾ എനിക്കൊരു കാർഡ് അയച്ചു, ആ സ്റ്റിൽ ബാച്ചലർ എന്ന് പറഞ്ഞ് ബായ് എന്ന് പറഞ്ഞ ഞാൻ ആ കാർഡ് വെച്ചിരുന്നു. എൻ്റെ മകളുടെ കല്യാണം വന്നപ്പോൾ ഞാൻ വിളിക്കാൻ പോയി അദ്ദേഹത്തിൻ്റെ ഓഫീസ്, മദ്രാസ് ഓഫീസിൽ പോയി ഞാനത് കൊടുത്ത്, എടേ നീ ഇപ്പോൾ എൻ്റെ കാർഡ് വെച്ചിരിക്കാം.
ഓ
ഞാൻ പറഞ്ഞു, ഇത്രയും വലിയൊരു മനുഷ്യൻ്റെ പടത്തിൽ കാർഡൊക്കെ കളയാന്ന് പറഞ്ഞാൽ അത് കഷ്ടമല്ല. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനൊരു പടം എടുക്കാൻ പോകുന്നത്, മന്മഥൻ അമ്പു എന്നാണ് ആ പടത്തിൻ്റെ പേര്.
ആ
നിനക്ക് അഭിനയിക്കാൻ പറ്റും പടത്തിൽ.
അത് കുറച്ച് വിദേശ രാജ്യങ്ങളിലൊക്കെ ഒന്നിച്ചു പോയിട്ടുണ്ട് അല്ലേ?
1-2 മാസം വേണ്ടി നമുക്ക് കാശ് കൊടുക്കാതെ കുറച്ച് സ്ഥലങ്ങൾ കാണാൻ പറ്റും.
കുഞ്ചൻ ചേട്ടൻ ഈ കാലം മാറുന്നതിൻ്റെ ഒരു സാക്ഷിയാണല്ലോ.
ആ
ഇപ്പം നമ്മുടെ കേരളീയ ജീവിതത്തിലും അല്ലെങ്കിൽ കലാമേഖലയിലും ചലച്ചിത്ര വേദിയിലുമൊക്കെ കാലാനുസൃതമായിട്ടുണ്ടാകുന്ന എല്ലാ നല്ല മാറ്റങ്ങളെയും നമ്മൾ ഉൾക്കൊള്ളുക തന്നെ വേണം.
ആ അതെ അതെ അതെ. പിന്നെ
അതേസമയം തന്നെ വ്യക്തിബന്ധങ്ങളിൽ, കുടുംബ ബന്ധങ്ങളിൽ, സ്നേഹ സൗഹൃദങ്ങളിലൊക്കെ ഈ പുതിയ കാലത്ത് വന്നിട്ടുള്ള മാറ്റങ്ങളുണ്ടല്ലോ, എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇപ്പം ബന്ധങ്ങളില്ല.
അതെ.
കാരണം നമുക്ക് പുതിയ ആധുനിക സംഭവങ്ങൾ പറഞ്ഞു. ഇപ്പോൾ സിനിമയ്ക്കകത്ത് തന്നെ പണ്ട് ഒരു മരത്തിൻ്റെ ചുവട്ടിലായിരുന്നു ഞങ്ങളെല്ലാവരും, ഇവൻ നസീർ സാറ്. ഇപ്പോൾ കാരവൻ സംസ്കാരമായില്ല. അത് കാലഘട്ടത്തിൻ്റെ വ്യത്യാസം, ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം മറ്റാകുമ്പോൾ എല്ലാവരും കൂടെ ഒന്നിച്ചിരിക്കും, ഇതാകുമ്പോൾ തനിമയായി പോകും, തനിച്ചായി പോകും. നല്ലൊരു കാരിയറാണ്, ആ കാരിയർ അതിനകത്ത് പോകും. പിന്നെ കൂടുതൽ അടുപ്പം ഞാൻ mammootty യായിട്ടാണ്.
അതെ.
സുഹൃത്ത് ബന്ധമല്ല, അദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ടാണ്. എൻ്റെ ജ്യേഷ്ഠൻ്റെ കൂട്ടുകാരൻ്റെ മകളാണ് ഈ സുലു എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ബന്ധമാണ്. പിന്നെ അവളെ എനിക്ക് കുഞ്ഞുനാൾ മുതൽ അറിയാം. പിന്നെ ഇദ്ദേഹം ഞാൻ ചെല്ലുമ്പം അന്നൊരു പടത്തിന് വരുമ്പോൾ വിശ്വംഭരൻ്റെ പടം സ്കൂട്ടറിനാണ് വരുന്നത്. അങ്ങനെ പരിചയപ്പെട്ട് എൻ്റെ കല്യാണത്തിന് ഒരു 10,000 രൂപ ഞാനിങ്ങനെ ഒരു വിജയവാഹിനി സ്റ്റുഡിയോയിൽ ഇങ്ങനെ ഞാൻ വേറൊരു പടത്തിൻ്റെ ഷൂട്ടിങ്ങും നടക്കും, പുള്ളി വേറൊരു പടത്തിൻ്റെ ഷൂട്ടിങ് വന്നിരിക്കും. അപ്പോൾ പുള്ളി സൈക്കിൾ ചവിട്ടി അതിനകത്ത് നടക്കുന്നുണ്ട്. പുള്ളിയായിട്ട് ഇങ്ങനെ പരിചയപ്പെട്ടു അവിടെ വെച്ച്. അതെന്താ ഞാൻ പറഞ്ഞ കല്യാണമൊക്കെ എടുത്ത് പല കമ്പനിയിലും കയറി ഇറങ്ങേണ്ട പല 5000 രൂപ വന്നാൽ കുറച്ച് 5000 രൂപ 3000 രൂപ തരുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു 10,000 രൂപ പുള്ളി ഒരു കവറിനകത്തിട്ട്. അന്ന് വലിയ പരിചയമൊന്നുമില്ല, ഇത് കയ്യിലിരിക്കട്ടെ കല്യാണമൊക്കെ അല്ലേ. ഞാൻ 3 മാസം കഴിഞ്ഞ് തിരിച്ചു കൊടുത്തു. അങ്ങനെ ആ ഒരു ബന്ധം അവിടെ നിന്ന് വളർന്ന് വളർന്ന് ഒരു നമ്മൾ എന്താ അവർ അദ്ദേഹത്തിൻ്റെ വീട്ടിലംഗം പോലെ ഞാനും എൻ്റെ വീട്ടിലംഗം പോലെ അങ്ങനെ അയൽക്കാരായി.
പിന്നെ നല്ല അയൽക്കാരായി. അതെ അതെ അല്ലേ? നമ്മളിപ്പോ ഈ ഇരിക്കുന്ന വീടിന് തൊട്ടടുത്താണ് നമുക്ക് അല്ലേ?
അതങ്ങനെ അത് ആ വീട് ഞാനാണ് വാങ്ങിച്ചു കൊടുത്തത്.
ആ ആ ആ.
അത് പിന്നെ
ദുൽഖറിന്റെ ആദ്യ സിനിമയിൽ കുഞ്ഞേട്ടുണ്ടായിരുന്നല്ലോ അല്ലേ?
പിന്നെ പിന്നെ വിനീത് ശ്രീനിവാസൻ സൈക്കിൾ, അതിലും നമ്മളുണ്ട് അല്ല ഞാൻ പറയാം.
സൈക്കിൾ. അതെ, ഇനി ഞങ്ങളുടെ സന്തോഷം രമേശ് പിഷാരടിയോടൊപ്പം എനിക്ക് പ്രവർത്തിക്കാൻ സാധിച്ച സിനിമകൾ പഞ്ചവർണ്ണത്തെ ഗാനഗന്ധർവൻ.
അത് പിന്നെ ഞാൻ അതല്ല, ഇതൊക്കെ ദൈവാധീനം അത്രേ ഉള്ളൂ.
അതെ.
നമ്മൾക്ക് നമ്മുടെ കയ്യിലല്ല, എന്തോ ഒരു നിമിത്തം സമയം അങ്ങനെ അങ്ങ് പോകുന്നു.
അപ്പൊ ഇനി മക്കള് അവരുടേതായിട്ടുള്ളൊരു സ്കിൽ ഡെവലപ്പ് ചെയ്തുകൊണ്ട് അവരും ഒരു സന്തോഷകരമായിട്ടുള്ളൊരു ലൈഫ് ലെവലിലേക്ക് എത്തിയല്ലേ?
അതെ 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 അതെ. കാരണം നമുക്ക് നമ്മുടെ ഏറ്റവും വലിയ സൗഭാഗ്യം നമ്മുടെ കുടുംബം, നമ്മുടെ മക്കൾ നന്നാകുക, നല്ല മക്കളെ കിട്ടുക.
ആ
അതിലെൻ്റെ മൂത്ത മോൾ അവൾ ലണ്ടനിൽ പോയി എയർസെൽ മേക്കൊക്കെ പോയി പഠിച്ചിട്ട് ശോഭ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നു.
ആ
സെക്കൻഡ് വൺ അവളും ഈ ഫാഷൻ കമ്മ്യൂണിക്കേഷൻ പഠിച്ചിട്ട് ഹൈദരാബാദാണ് അവൾ പഠിച്ചത്. അങ്ങനെ അവിടെ പിന്നെ നീതാ അംബാനിയുടെ പേഴ്സണൽ സ്റ്റൈലിസ്റ്റായിട്ട് മാറി.
ആ
പിന്നെ കല്യാണം കഴിച്ചതിന് ശേഷം അവൾ ഇൻഡിപെൻഡൻ്റായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങി. ഇവിടെ ഒരു ചെറിയ യൂണിറ്റൊക്കെ ഉണ്ട്, I mean tailoring യൂണിറ്റൊക്കെ ഉണ്ട്.
ഓ,
ഇവിടെ വരും പിന്നെ സ്റ്റൈലിഷ് ഡ്രസ്സുകളൊക്കെ ആവശ്യക്കാർക്ക് എടുത്ത് വെച്ച് കൊടുക്കുക, അങ്ങനെയുള്ള പരിപാടിയിലൊക്കെ. ദുബായിലാണ് അവൾ. ഇവിടെയൊക്കെ എല്ലാ മാസവും വരും, എന്നെ കാണാൻ വരും.
നമ്മൾ മലയാള സിനിമയിലെ ചിലരുടെ വിയോഗം, ഇപ്പൊ ഞാൻ വിജയശ്രീ എന്നൊരു നായിക ചെറിയ പ്രായത്തിൽ പോയാൽ, സിൽക്ക് സ്മിത ഇനിയും എത്രയോ സിനിമകൾ അഭിനയിക്കേണ്ടിയിരുന്ന ആളായിരുന്നു.
അതെ അതെ. പിന്നെ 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 എത്രയോ പടങ്ങളുണ്ട്.
കുഞ്ചൻചേട്ടവരൊക്കെ ആയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ ചിലരുടെയൊക്കെ വിയോഗം നമുക്ക് വല്ലാത്തൊരു നഷ്ടസ്മരണയായി മാറില്ലേ?
പിന്നെ പിന്നെ നമ്മുടെ ആരാ നമുക്ക് ഏറ്റവും ആവശ്യപ്പെട്ടവരാണ് നമ്മളെ വിട്ടു പോയിരിക്കുന്നത്.
നെടുമുടി വേണുചേട്ടൻ, പപ്പു ചേട്ടൻ, എത്രയോ പേര്.
ഒരുപാട് സ്നേഹിക്കുന്നവരാ. പിന്നെ എത്രയോ പേര് ഇവരൊക്കെ നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്നസെൻ്റ് അവന് ഇതിന് ഒരാഴ്ചക്കും പോലെ തന്നെ വിടാൻ നിൻ്റെ നീ വാടാ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചാണ്.
നീ ഭാര്യയൊക്കെ വാടാ വീട്ടിൽ ഇതിൽ പോകുമ്പോൾ എന്നൊക്കെ. ഞാൻ പറയാം, ആ ഈ ഒരു വ്യക്തിത്വം നമ്മുടെ കയ്യിൽ നിന്ന് നമ്മൾ ഒരുപാട് സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ആളുകൾ പോകുമ്പോൾ മാത്രമുള്ളൊരു വേദന സഹിക്കുന്നത്. ഞാൻ കരഞ്ഞ് പൊട്ടിക്കരഞ്ഞതാണ് ഇന്നസെൻ്റ്. ഇത് നമ്മൾ കരഞ്ഞു, കാരണം അത്ര അടുപ്പമായിരുന്നു.
സ്വാർത്ഥതകളില്ലാത്ത സ്നേഹം പരസ്പരം ഉണ്ടായിട്ടുണ്ട്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതല്ല ജീവിതം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതൊക്കെ എല്ലാം നമ്മുടെ സുഹൃത്ത് ബന്ധം എന്ന് പറയുന്നത് പണത്തേക്കാൾ വലിയ സമ്പാദ്യം. റയറാണ്, റയറായിട്ട് ചില ചില സുഹൃത്തുക്കൾ അത് അവർ വിട്ടുപോകുമ്പോൾ രാത്രി കിടന്നുറങ്ങാനൊക്കെ ഇല്ലേ, ഇത് ആലോചിച്ച ആവശ്യമില്ല, നമ്മുടെ കണ്ണിന്നറിയാതെ എനിക്ക് വെള്ളം വന്നിട്ടുണ്ട്. ഇന്നസെൻറ്റ്, പപ്പുവേട്ടൻ, പപ്പുവേട്ടനായിട്ട് എത്ര വിശേഷിച്ച എല്ലാ പടങ്ങളും ഞങ്ങളുണ്ടാവും.
മാള അരവിന്ദൻ, ബഹദൂർക്ക, എത്രയോ പേര് അല്ലേ?
അതെ അതെ അതെ.
കുഞ്ചൻ ചേട്ടൻ്റെ ഏറ്റവും ഒരു ആത്മാസൗഹൃദം മണിയൻപിള്ള രാജുചേട്ടനാണ്.
അയ്യോ
കാരണം രാജു ചേട്ടനോട് എപ്പോൾ സംസാരിക്കുമ്പോഴും രാജുചേട്ടൻ കുഞ്ചൻ ചേട്ടനോട് ഉണ്ടാവില്ല, അപ്പോഴും കുഞ്ചൻ ചേട്ടനെ കുറിച്ച് പറയും കുറേ നല്ല കാര്യങ്ങൾ പുള്ളിക്കുണ്ട്.
അതെ അതെ, ഇല്ല ഇല്ല, ഞാനും നടക്കണം. അത് ഞാൻ പറയാം, ഒരു സഹോദര ബന്ധം അത്രേ ഉള്ളൂ. ഞങ്ങൾ സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങിയ കാലഘട്ടം മുതലുള്ള ബന്ധങ്ങളാണ്.
അതെ,
പിന്നെ എവിടെ പോയാലും എൻ്റെ കാര്യം പറയും, അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ ഞാനും പറയും.
അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്ത സിനിമകളിലെല്ലാം അഭിനയിച്ചിട്ടുണ്ട്.
എല്ലാ പടങ്ങളും ഞാനുണ്ട്, ഒരു സീനെങ്കിലും ഉണ്ടാവും. അല്ല എല്ലാം നല്ല ഓട്ടോ.
അതെ.
പിന്നെ അതല്ലേ ഞങ്ങൾ റൂമിലായിരുന്നു താമസം. അപ്പോൾ എവിടെ പോയാലും ഷൂട്ടിങ്ങിന് പോയാലും ഒരു റൂമിലെ താമസിക്കുള്ളൂ. ആ ബന്ധം ഞങ്ങൾ മാത്രമല്ല, കുടുംബ ബന്ധങ്ങളുണ്ട്.
Bharathan sir, Padmarajan sir, Pavithran sir, Balu Mahendra sir എന്നൊക്കെ പറയുന്നവരുടെ ഒരു കൂട്ടായ്മയിലും അംഗമാണ്.
അതെ, അവരുടെ ഇടയിലൊക്കെ കൊണ്ട് ആ ബുദ്ധിജീവികളുടെ ഇടയിൽ ഞാനും ഉണ്ട്. ബുദ്ധിയില്ലാത്തവരുണ്ടായിരിക്കും.
അങ്ങനെയല്ല.
അങ്ങനെയൊക്കെ ഇരുന്നു അവരതല്ല എല്ലാവരും സഹായം. അത് പടങ്ങൾ ഒരു വർഷം കഴിഞ്ഞാൽ ഒരു പറഞ്ഞ പോലെ മഴയെ കാത്തിരിക്കുന്ന വേഴാമ്പല്ല ഒരു പടം കഴിഞ്ഞാൽ പിന്നെ ഒരു 6 മാസം ഒരു മാസം വെറുതെ ഇരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൂടി ഒരു സൗഹൃദമുണ്ടല്ലോ, എല്ലാവരും കൂടെ കൂട്ടുകുടുംബം, ഇവരെല്ലാവരും കൂടെ കൂടും. അപ്പോൾ അന്നവിടെ മദ്യമില്ല മദ്രാസിൽ.
ആ
മദ്യം അന്ന് അവിടെ പാടില്ല, അവിടെ എന്തോ ഒരു വിലക്ക്. അപ്പം ഞാനീ പിന്നെ മദ്രാസിലുള്ള മിലിറ്ററി പട്ടാളക്കാരുടെ ഇടയിൽ പോയിട്ട് ഇത്തിരി എന്നാൽ കഴിയുന്ന ചില വളിപ്പുകളൊക്കെ കാണിച്ചിട്ട് അവർ 80 രൂപയും തരും, ഒരു കുപ്പി റമ്മും തരും.
ഓ
ഇവിടെ ഒരു ഉത്സവത്തിൻ്റെ ആളുണ്ടാവും, ഇതുമായിട്ട് വരും.
അതെ, കാത്തിരിക്കണ്ടോ?
അപ്പം ഞാൻ വരുമ്പോൾ ബീഫ് കുറച്ച് മുളക് പൊടിയൊക്കെ മല്ലിപ്പൊടിയൊക്കെ വാങ്ങിച്ചിട്ട് വരും. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഒരു 250 രൂപ കൊടുത്തിട്ട് ഒരു വീട് വാടക കിട്ടും. ഞാനും ഭരതനും സുധീർ എല്ലാം കൂടി.
ആ ഓ
അപ്പോൾ വൈകിട്ടുള്ള എല്ലാവരും കൂടി കൂടി ആ പാചകം എല്ലാം ഉണ്ട്.
പാചകം
ഇത് കൊണ്ടുവന്ന് അങ്ങ് വേവിക്കും. ഞാൻ പറഞ്ഞില്ലേ, അത് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു സ്റ്റവ് ഉണ്ട്, അതിൻ്റെ ഒരു സൈഡേ കത്തും, ഒരു സൈഡിൽ മണ്ണെണ്ണ പുകയായിരിക്കും. അപ്പോൾ ഇതിനോടൊരു ആക്രാന്തം കൊണ്ട് ഈ ബീഫ് വേകുന്നതിന് പോലെ അങ്ങനെ അല്ല, അങ്ങനെ ഞാൻ പറയാം, അന്ന് അത്രയും ബന്ധങ്ങളാണ്.
മാത്രല്ല, അന്ന് ഭക്ഷണത്തോടുള്ള കൊതിയും കുറെ പരിമിതികളുണ്ട് ജീവിതത്തിൽ.
പരിമിതനല്ല, വായിക്കാനുണ്ടായാലും മിക്കവാറും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എഴുന്നേക്കില്ല, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കാശുണ്ടായില്ല, അപ്പോൾ രാവിലെ എഴുന്നേക്കില്ല.
പിന്നെ ഒരു ചോറ് വാങ്ങിച്ചാൽ 4 രൂപ കഴിക്കും.
അതായത് നോക്ക്, കുഞ്ചൻ ജീവിതം ഏറ്റവും ധന്യമാവുന്നത് എനിക്ക് തോന്നി രണ്ട് കാര്യങ്ങൾ പറയാം.
ആ
ഒന്ന്, കഠിനാധ്വാനത്തിലൂടെ കഷ്ടപ്പാടിലൂടെ തന്നെ സ്വന്തമായിട്ടുള്ള പരിശ്രമത്തിലൂടെ ആണ് ഇന്ന് ഈ ഒരു ജീവിത സാഹചര്യത്തിലെത്തിയത്.
അതെ, അത്രയുള്ള അത്ര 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 അതാ അത്ര.
ഇന്നിത് സമ്പന്നമാണ്, മനോഹരമാണ്, എല്ലാം കൊണ്ടും സന്തോഷമുള്ളതാണ്.
ആ അതെ.
അതൊരു വലിയ ഒരു എഫേർട്ട് ഉണ്ട്.
പിന്നെ ഇതൊക്കെ അനിയ, ഇതൊക്കെ ദൈവാധീനം. നമ്മൾ ചെയ്യുന്ന കർമ്മം ധർമ്മം അത്രയുള്ളൂ.
അതെ.
ഞാൻ പറഞ്ഞില്ല, നമ്മൾ മറ്റുള്ളവരായിട്ട് ജീവിക്കരുത്. ഞാനായിട്ട് ജീവിക്കാൻ പഠിക്കുക. 5 രൂപ ഉണ്ടെങ്കിൽ ഓക്കെ, 4 രൂപ നീ അടിച്ചു പൊളിച്ചോ, 1 രൂപ നീ സമ്പാദിക്കാൻ പഠിക്കുകയാണെങ്കിൽ ജീവിതം നിലനിർത്തുക. നമ്മൾ മറ്റുള്ളവരെ കണ്ട് 5 രൂപയുടെ കടം വാങ്ങിച്ചപ്പോഴാണ് നിവൃത്തിയില്ല. അതുകൊണ്ട് ഒന്നും അറിയാൻ പാടില്ലാത്ത കുഞ്ഞുങ്ങളെ നമ്മൾ ഇത്തിരി വിഷമം വാങ്ങിച്ചു എല്ലാം കൂടെ കലകി ഒഴുകുകയും ചെയ്യും. ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ നമ്മളായിട്ട് ജീവിച്ചാൽ മതി.
ഒരു കാര്യം കൂടെ എനിക്ക് കുഞ്ചൻ കാര്യത്തിൽ വളരെ പോസിറ്റീവായിട്ട് തോന്നുന്നത്, ഇന്ന് ഈ പുതിയ കാലഘട്ടത്തിലെ സോഷ്യൽ മീഡിയയിൽ ഈ പല ആർട്ടിസ്റ്റുകളുടെയും വീഡിയോസിൻ്റെ അല്ലെങ്കിൽ അവരുടെ ഇൻ്റർവ്യൂസ്, അവരുടെ പെർഫോമൻസിന് താഴെ കുറേ പേര് നല്ലതും ചിലരൊക്കെ അത്ര നല്ലതല്ലാത്ത കമൻറ്റുകളിടും.
അതെ അതെ,
കുഞ്ചൻ ചേട്ടൻ്റെ ഒരു video താഴെ കുഞ്ചൻ ചേട്ടനെ കുറിച്ച് കുറ്റം ഒരാൾ പറയുന്നത് ഞാൻ കണ്ടിട്ടില്ലേ?
ഞാൻ കുറ്റവിമുക്തനാണ്.
അതെ, നല്ലത് പറയാറുള്ളൂ.
Thank you. ഇല്ല, ഇല്ല, പിന്നെ അതിനൊക്കെ കാര്യം നല്ലതെന്ന് പറയിപ്പിക്കാൻ വലിയ പാടുവാണ്.
അതല്ലേ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സമ്പാദ്യം. അതെ.
ചീത്തെന്ന് പറയാൻ പെട്ടെന്ന് പറയാം. അല്ല, ഇത് ഈ ഒരു കാലഘട്ടത്തൊക്കെ എങ്ങനെയും പോകാം. എൻ്റെ ദൈവാധീനം കൊണ്ട് എല്ലാവരും പ്രാർത്ഥന കൊണ്ടൊക്കെ നമ്മളിങ്ങനെ പോകുന്നു.
ആ ഹാപ്പി ജേണി തുടരട്ടെ. എല്ലാ ആശംസകളും.
ആ അത് thank you, thank you.
Thank you.